ഈ ജെറോം പറഞ്ഞ കേസിലാണെങ്കിൽ നിമിഷപ്രിയനെ അവിടെയുള്ളവരാരും ചെയ്തിട്ടില്ല, നോർമലി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചു, മറ്റേ പോത്തിനെ അറുത്തിട്ട് ഫുഡ് കൊടുത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ടും നിമിഷപ്രിയ ഈ കേസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാ ജാമ്യം കൊടുക്കുക, അല്ലെങ്കിൽ ആരാണ് ഈ കേസിന് വിധി മാറ്റി വെക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരാത്തിനൊന്നുമില്ല. നിമിഷപ്രിയ ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ കൊന്നേ ഞാൻ കൊന്നേ ഞാൻ കൊന്നേ നൂറ് വട്ടം പറഞ്ഞു എന്ന്. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ആദ്യം തന്നെ ഈ പറഞ്ഞ സംഘികളെയും ക്രിസംഗികളെയും മുസംഗികളെയും എച്ചിൽ വാണങ്ങളെയും ഈ പറഞ്ഞ ചാനലുകളിൽ കൊണ്ടിരുത്തി സംസാരിപ്പിക്കാതിരിക്കുക. ഈ വാണങ്ങൾ വന്ന് അവിടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കാന്തപുരത്തിനെ ഹൂത്തിയാക്കാനും അല്ലെങ്കിൽ ഹൂത്തിനെ തീവ്രവാദിയാക്കാനും ഈ തീവ്രവാദികളും കാന്തപുരം എല്ലാവരും കൂടെ ഒരുമിച്ച് കേരളത്തിനെ താലിബാനാക്കും ഇമ്മാതിരി വർത്താനമെന്ന് പറയുന്നത്. ഇമ്മാതിരി വർത്താനം ചാനലിൽ കുത്തിരുന്ന് പറഞ്ഞിട്ട് നിമിഷപ്രിയനെ രക്ഷിക്കൂ, നിമിഷപ്രിയനെ രക്ഷിക്കൂ, ഞങ്ങളുടെ മോദിജി വരും, ഞങ്ങളുടെ മറ്റേത് വരും, ഉണക്ക വരും, തേങ്ങ വരും എന്ന് പറഞ്ഞാലല്ലോ അവസാനം നിമിഷപ്രിയ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ജീവനോടെ കൊണ്ട് വരുന്ന ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. ആദ്യം മാധ്യമങ്ങളും ബാക്കിയുള്ള ആൾക്കാരും ചെയ്യേണ്ടത് ഈ വക വാണങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തുക. അല്ലാണ്ട് ചാനലിൽ കുത്തിയിരുന്നിട്ട് നിമിഷപ്രിയനെ സപ്പോർട്ട് ചെയ്യും വേണം, എന്നാൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാന്തപുരത്തിന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ആൾക്കാർ ഇതിൻ്റെ സൂഫികളും അല്ലെ സൂഫി വര്യന്മാരും ബാക്കിയുള്ള ആൾക്കാരും ഇതിനെ മധ്യസ്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ഞങ്ങളുടെ മോന്തായം വളയുന്നുള്ള ലെവലിൽ ഇമ്മാതിരി ഊള സംസാരം ഈ പറഞ്ഞ ചാനലിൽ കുത്തിയിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ വാണങ്ങളൊന്ന് മാറ്റി നിർത്തിയാൽ തന്നെ അവിടുത്തെ കാര്യങ്ങൾ നടന്നോളൂ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യേണ്ടത് അതാ. ഇതിൻ്റെ ഇടയിൽ കൂടെ മുസ്ലിം വിരോധവും ഇതിൻ്റെ ഇടയിൽ കൂടെ കാന്തപുരം ആറാം നൂറ്റാണ്ടുകാരനാണെന്നും പറഞ്ഞിട്ട് കാന്തപുരത്തിന് ഒരുമാതിരി ഈ ഹൂത്തികളാക്കി അല്ലെങ്കിൽ തീവ്രവാദിയാക്കി ചിത്രീകരിക്കാനൊക്കെ എന്ത് എച്ചിലുകളൊക്കെ നമ്മുടെ നാട്ടിലുള്ളത്. ഈ വക വാണങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ യമനിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. കാരണം അവിടുത്തെ തന്നെ ആളുകൾ പറയുന്നുണ്ട്, അതായത് അവരത്രയും റെസ്പെക്റ്റോടെ കാണിക്ക കാണുന്ന ഈ സൂഫി വര്യന്മാരും അവരുമായിട്ട് നടക്കുന്ന ചർച്ചകളും നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവരെ വരെ മോശം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരെ വരെ പ്രാകൃത മതക്കാർ അല്ലെങ്കിൽ പ്രാകൃത എന്താ പറയുക ഇത് ഫോളോ ചെയ്യുന്ന ആളുകളാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ യമനികൾക്കും തോന്നും ഈ ഇന്ത്യയിലെ വാണങ്ങൾ തന്നെ ഞങ്ങളുടെ നാട്ടിലെ ഏ സൂഫിനെ അല്ലെങ്കിൽ സൂഫി വര്യന്മാരെ എങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു അത്രയും കണക്ഷനുള്ള കാന്തപുരം എന്ന് പറഞ്ഞ ആളെ തീവ്രവാദിയാക്കണത്, പിന്നെ ഇവനൊന്നും അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ കാന്തപുരം ഇത് മാറി നിൽക്കേണ്ട അവസ്ഥയിലോട്ട് വരുന്ന എത്തുന്ന അവസ്ഥയാണ് ഈ ഈ വാണങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും നമ്മൾ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞൊരു ഈ വിധിയുടെ നീട്ടിവെപ്പ്, ഈ വിധി കഴിഞ്ഞ ദിവസം ഈ വിധിച്ച ആ ഒരു വധശിക്ഷ നീട്ടി വെച്ചത് തന്നെ കാന്തപുരം എന്നുള്ള പേര് വന്നപ്പോഴല്ലേ നമ്മൾ ഈ പറഞ്ഞ സാമുവേലിൻ്റെയും ഈ പറഞ്ഞ പല വാണങ്ങളുടെയും തലയോട് പൊക്കി കണ്ടത്. അതുവരെ ഇവരെ ഏതെങ്കിലും ഒന്നിനെ കണ്ടിരുന്നോ? ഇല്ല. കേന്ദ്ര സർക്കാർ വരെ സുപ്രീം കോടതി പോയി പറഞ്ഞു ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു, ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല ചെയ്യാൻ. സുപ്രീം കോടതിയിലാണ് പറഞ്ഞത്, അല്ലാതെ ഇവൻ്റെ ഒന്നും വീട്ടിൽ വന്നിട്ട് ഇവൻ്റെ ഒന്നും ചെവിയിൽ ഓതി കൊടുത്തിട്ടല്ല.
ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ വന്ന് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്തോട്ട് ഇനി ഇവർ കള്ളക്കളി കളിക്കാനുള്ള പരിപാടിയൊന്നുമില്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ പറഞ്ഞ് തീർത്തതാണ്. പിന്നെ എന്തിനാണ് ഇവനൊക്കെ ഇവിടെ നിന്ന് ചാടുന്നത്? നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നലെ ഈ ആക്ഷൻ കമ്മിറ്റിയിലെ ട്രഷറർ ആയിട്ടുള്ള ഒരാൾ വന്ന് ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ സാമുവൽ ജെറോമിനെ പറ്റിയിട്ടുള്ള. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് തോന്നും ഇതിൻ്റെ ഇടയിൽ ഇത്രയും കാലം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ കാരണ ഇരുപത്തഞ്ച് വരെ രക്ഷിക്കും രക്ഷിക്കും പറഞ്ഞ് ഇതിൻ്റെ പിന്നാലെ നടന്ന ഒരുത്തുണ്ട്. അതാണ് ഈ സാമുവൽ ജെറോം എന്ന് പറഞ്ഞ മനുഷ്യൻ. അവൻ്റെ കൂടെ അതിനേക്കാൾ മുമ്പ് ഫോം ചെയ്ത കമ്മിറ്റി ഉണ്ട്, ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഉണ്ട്, അവരുണ്ട്. അവരും ഇയാളും തമ്മിലാണ് കോർഡിനേഷൻ ഉണ്ടായിരുന്നത്. ഇയാൾ അവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്, അവിടെ ജോലി ചെയ്ത് അവിടെ ജീവിക്കുന്ന ഒരാളാണ്, യമനിൽ ജീവിക്കുന്ന ഒരാളാണ്, തമിഴ്നാട് സ്വദേശിയാണ് സാമുവൽ ജെറോം. അയാൾ ത്രൂ ആണ് ഇവർ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇവർ പല ത്രൂവും ട്രൈ ചെയ്യുന്നുണ്ട്. അയാൾ അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അയാൾ ചെയ്ത അയാൾ ഈ പറഞ്ഞ ആക്ഷൻ കൗൺസിലിന് ഇട്ട് കൊടുത്ത പണികൾ വ്യക്തമായിട്ട് പുള്ളി പറയുന്നുണ്ട്. കേക്ക്.
സാമുവൽ ജെറോം ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ അക്കൗണ്ടിൽ പണം അയച്ചത് ഇന്ത്യൻ എംബസിക്കാണ്, എനിക്ക് നിങ്ങളോട് ഇതിനൊന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്വമില്ല, നിങ്ങളോട് ഞാനൊരു പൈസയും കൈപ്പറ്റിയിട്ടില്ല എന്നിത്യാദിയിലുള്ള വാദങ്ങളാണ് സാമുവൽ ജെറോം ഞങ്ങളോട് പറഞ്ഞത്. ആദ്യത്തെ ഇരുപതിനായിരം ഡോളർ കൊടുത്തതിൽ ഒരു തീരുമാനവും വരാതെ എന്ത് ചർച്ചയാണ് നടന്നത്? കുടുംബത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? കുടുംബം ഈ കാര്യത്തിൽ ഒത്തുതീർപ്പിന് തയ്യാറായിട്ടുണ്ടോ? കുടുംബം നിങ്ങളുമായി സംസാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഷെയ്ഖുമായി ഇരിക്കുന്നതിൻ്റെ ജസ്റ്റ് ഏതെങ്കിലും രണ്ട് യമനികളെ ഇരുത്തി ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടോ? എന്നിത്യാദി ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചിട്ടും അതിനും ഉത്തരവുണ്ടായില്ല. രണ്ടാമത്തെ ഗഡു പണം അട അയച്ചു. അയച്ചു കൊടുത്ത പണം കിട്ടിയ ആ സെക്കൻഡിൽ, എംബസിയിലേക്ക് പണം ചെന്ന ആ സെക്കൻഡിൽ ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ കോർ കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ നിന്നും അതുപോലെ തന്നെ ജനറൽ കൗൺസിൽ ഗ്രൂപ്പിൽ നിന്നും സാമുവൽ ജെറോം ലെഫ്റ്റ് അടിച്ചു പോയി. ഈ നാൽപ്പതിനായിരം ഡോളർ ചെലവഴിച്ച് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി ഉണ്ടാകണം. തീർച്ചയായും സാമുവൽ അറിയാതെ ആ പണത്തിൻ്റെ കൈമാറ്റമോ വിനിമയമോ നടക്കില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹം ഞങ്ങളോട് കാണിക്കേണ്ടതല്ലേ? ആ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിസ്സഹായത നമുക്ക് മനസ്സിലാവും. കാരണം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിസ്സഹായത എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല ഒന്ന്. മറ്റൊന്ന്, അവരുടെ മേൽ സ്വാധീനമുള്ള ഒരു രാജ്യമെന്ന് പറയുന്നത് ഇറാനാണ്. ഇറാനുമായി ഈ യുദ്ധകാലത്തൊക്കെ നടന്നിട്ടുള്ള ഇറാനുമായിട്ടുള്ള നമ്മുടെ നല്ല ബന്ധങ്ങൾ ഉരുകിപ്പോയിരിക്കുന്നു. രാജ്യത്തിൻ്റെ നയതന്ത്ര തലത്തിൽ ചെയ്തു തീർക്കേണ്ടുന്ന ഒരു കാര്യത്തിൽ പോലും നിസ്സഹായതോടെ നിൽക്കുന്ന കോടതിയിൽ വന്ന് കൈകെട്ടി നിന്ന് ഞങ്ങൾക്കൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞെടുത്താണ് ഞങ്ങൾ അഭിവന്ദ്യനായിട്ടുള്ള ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുമ്പിൽ അഭയം തേടുന്നത്. ഇപ്പോൾ ഇടപെട്ടിട്ടുള്ളത് മർക്കസിൽ നിന്നുള്ള ബന്ധമാണ്. ആ മർക്കസിൽ നിന്ന് അവിടെ പഠിച്ചിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാർ മർക്കസിനകത്തുണ്ട്. മർക്കസുമായി നിരന്തരമായ ബന്ധമുണ്ട്. അവിടെയുള്ള ഒരാളെയെങ്കിലും ഈ യമനിലേക്ക് യാത്രയാക്കി, വേണമെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് പ്രതിയെ യാത്രയാക്കിയാൽ നിമിഷ നേരം കൊണ്ട് ഈ കേസ് കേസിൽ നമുക്ക് അവിടെ ഒരു ഒത്തുതീർപ്പിലെത്താൻ സാധിക്കും. അവിടുത്തെ പണ്ഡിത സഭയ്ക്ക് മുമ്പിൽ അപേക്ഷയുമായി ചെന്നാൽ അവർ നിരാകരിക്കില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട doctor M A Yusuf Ali sir, അദ്ദേഹത്തെ ഞങ്ങൾ ലോക കേരള സഭ നടക്കുമ്പോൾ അദ്ദേഹം വിശ്രമിക്കുന്ന സ്ഥലത്ത് പോയി ഈ നിവേദനം നൽകുകയും ഞങ്ങൾ ഈ കേസിൽ ഇടപെടണം എന്നാവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം അന്ന് തന്നെ ഒരു കോടി രൂപ ഈ കാര്യത്തിൽ മിഷനു വേണ്ടി എപ്പോൾ വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ശിക്ഷ മാറ്റിവെച്ച വാർത്ത വന്ന ഉടനെ തന്നെ എന്തൊക്കെയുള്ള ആളുകളാണ്, എന്തെല്ലാം പ്രതികരണങ്ങളാണ്. ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം മരിച്ച ചെറുപ്പക്കാരൻ്റെ ജ്യേഷ്ഠൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ നമ്മുടെ മലയാളികൾ തന്നെ പോയി എവളെ കൊല്ലണം എന്ന് കമൻറ്റ് ചെയ്യുന്നത് കാണാം. ഫേക്ക് അക്കൗണ്ട് അക്കൗണ്ട് ഉണ്ടാക്കും. അതുപോലെ തന്നെ അറബിയിൽ ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ അവരെ അങ്ങനെ ആ പോസ്റ്റിനടിയിൽ ചെന്ന് നോക്കും. അതേപോലെ തന്നെ യമനിലെ ചാനലുകളുടെ വാർത്തകൾക്കടിയിൽ ചെന്ന് നോക്കൂ, മലയാളിയുടെ വിളയാട്ടം കാണാം. ഇതിനു വേണ്ടി പത്ത് തൊണ്ണൂറ് വയസ്സിലധികമുള്ള പ്രായം ചെന്ന ഒരു മനുഷ്യനൊരു പണ്ഡിതൻ, അദ്ദേഹത്തെ പരാമർശിച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദും ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സാമുവൽ ജെറോമിന് എന്താണ് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. വധശിക്ഷയ്ക്കുള്ള തീയതി മറ്റൊരു ഡേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റ് വരെ എന്ന് നമുക്ക് സമാധാനിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ വധശിക്ഷ മാറ്റിവെച്ച തീയതി പറയാത്തത് ഏറ്റവും വലിയ ഒരാപത്താണ്. അത് ഏത് നേരവും സംഭവിക്കും. Nimisha Priya.
നിങ്ങൾ കേട്ടോ, ഇത് ആ ഒരു ഒരു നാൽപ്പത് മിനിറ്റ് നീളുന്ന ഒരു ഇന്റർവ്യൂ കേട്ടോ. അതിൽ പുള്ളി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പുള്ളി ആക്ഷൻ കൗൺസിലിൻ്റെ ട്രഷററാണ്, ട്രഷററോ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് എന്തോന്നാണ് പുള്ളി പറയുന്നതാണ്. അതായത് സാമുവൽ ജെറോം ഇതിലോട്ട് ഇൻവോൾവ് ആവുന്നത് ഈ ഒരു ആക്ഷൻ കൗൺസിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സമയത്ത് ഉണ്ടായതിനു ശേഷം, അതിനുശേഷമാണ് ഇവർ ഈ ആക്ഷൻ അവിടെ ഉള്ള ഒരാൾ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രവർത്തക പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സാമുവൽ ജെറോമിനെ ഇതിലോട്ട് വലിച്ചിടുന്നത്. അങ്ങനെ ഇവരെ ഒരുമിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ പല കാര്യങ്ങളും വന്നു. അങ്ങനെ കാശ് ചോദിച്ചത് സാമുവൽ ജെറോമാണ്. നാൽപ്പതിനായിരം ഡോളർ, അതായത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരുന്നുണ്ട് എമൗണ്ട് ടോട്ടൽ. അതിൻ്റെ ആദ്യ ഗഡു രണ്ട് ഗഡുകളായിട്ട് ഇവിടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾ ചോദിക്കുന്നത് ആരുടെ പൈസ കൊടുത്തു? ഇവർ ഈ പൈസ ഒക്കെ അയക്കുന്നത് നമുക്കറിയാം, എക്സ്റ്റേണൽ അഫയേഴ്സ് ത്രൂ ആണ്, ഇന്ത്യൻ എംബസി ത്രൂ ആണ് നമ്മൾ പൈസ അയക്കുക എന്നുള്ളത്. ഈ പൈസ അവിടെ എത്തിയതിനു ശേഷം ഇയാൾ ഈ പറഞ്ഞ കോർ ഗ്രൂപ്പുകളിൽ നിന്നും മറ്റ് പല ഗ്രൂപ്പുകളിൽ നിന്നും ഇതിൻ്റെ ആക്ഷൻ കമ്മിറ്റി ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ഇവൻ ലെഫ്റ്റ് അടിച്ച് ഇവൻ എങ്ങോട്ടാ പോയത്, ഈ പൈസ എവിടെ പോയി, പൈസ ചോദിച്ചപ്പോൾ ഇവൻ കൈ മലർത്തി, ഈ പൈസ പിന്നെ ആര് തിന്ന്? അവിടെ ഇതെല്ലാം ചെയ്യുന്നത് ഈ ഒരാളാണ്. ഈ ഒരാൾ അവിടെ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാൾ ഈ പറഞ്ഞ പൈസയും കാര്യങ്ങളും വന്നതിന് ശേഷം ഫാമിലി ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെ പൈസ ഇവിടെ പോയി, ആരെന്ത് ചെയ്തു? ഇത് ആക്ഷൻ കൗൺസിലാണ്, ഇവരല്ലേ ഇതിന്റെ മെയിൻ കോർ ഗ്രൂപ്പ്. ഇവർ ചോദിക്കുന്നത് ഇയാളുണ്ട്, ഇയാൾ കൈ മലർത്തുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അവസാനം ഇയാളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ കേന്ദ്രത്തിനോടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നറിഞ്ഞ് ഈ എ പി മുസ്ലിയാർ ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പം പുറത്തോട്ട് ചാടി വന്ന് വെറും മാളത്തിൽ ഒളിച്ചിരുന്ന് പുറത്തോട്ട് ചാടി വരുന്ന വെറും തവളയുടെ വില കൊടുക്കാൻ പറ്റുള്ളൂ ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ.
ഞങ്ങളുടെ ഗ്രിപ്പ് പോയി, ഞങ്ങൾക്ക് അത് ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ എന്തെങ്കിലും നല്ലത് സംഭവിച്ചിട്ട് ഈ നിമിഷപ്രിയ അവിടെ നിന്ന് പുറത്ത് വരികയാണെങ്കിൽ അടുത്ത ചോദ്യം വരുന്നത് ഈ നാൽപ്പതിനായിരം ഡോളർ എവിടെ പോയെന്നായിരിക്കും. ആ ചോദ്യം വരുന്നത് സാമുവലിനോടായിരിക്കും. എന്തായാലും ഇന്ത്യൻ എംബസി ആ പൈസ ഇന്ത്യൻ എംബസിക്ക് വേണ്ടി യൂസ് ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയാം. ആ പൈസ എവിടെയൊക്കെ പോയി, എന്തൊക്കെ പോയി, എല്ലാ കണക്കും കൊടുക്കേണ്ടി വരും. അതിനാണ് ഈ കിടന്ന് ചാടി കളിക്കുന്നത്. നിങ്ങൾ ഇന്നലെ മുതൽ കാര്യം ശ്രദ്ധിച്ചോ? ഈ സാമുവൽ ജെറോം വന്ന് ഓരോ സമയത്തും അങ്ങ് വെകിളി പൂണ്ട് സംസാരിക്കുമ്പം അയാൾക്ക് അയാൾ അമേസിങ് വർക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് മൊത്തം നമ്മുടെ എക്സ് മോദിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്ന് ഒന്നും അറിയാത്ത മെനഞ്ഞാന്ന് മാത്രം ഇതിലോട്ട് കയറി കയറിയ ആളാണ് നമ്മുടെ രാജേന്ദ്ര, നമ്മുടെ ഗവർണർ. ഗവർണർക്കും മോദിക്കും ചാണ്ടി ഉമ്മൻ, ചാണ്ടി ഉമ്മനെ നമുക്കറിയാം, നമുക്ക് പറയാം അവിടെ നിൽക്കട്ടെ. അല്ലെങ്കിൽ മോദിക്കും നമ്മുടെ എക്സ്റ്റേണൽ മിനിസ്ട്രി അഫേഴ്സിനും നമ്മുടെ മിനിസ്ട്രിക്കൊക്കെ ഇയാൾ കൊടുക്കുക. ഈ പറഞ്ഞ മിനിസ്ട്രി കൈവിട്ടൊരു കാര്യത്തിനാണ് മിനിസ്ട്രിക്കും ബാക്കിയുള്ള ആൾക്കാർക്കും ഇയാൾ എക്സ്ട്രാ ഈ അമേസിങ് വർക്ക് അമേസിങ് വർക്കും തള്ളുന്നത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇയാൾക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലേ ഇതിന് എന്തെങ്കിലും നെഗറ്റീവ് എഫക്ട് വന്നാൽ ഇയാൾക്ക് ഇതിന് ഊരാൻ പറ്റുള്ളൂ. ഈ പൈസന്റെയും ബാക്കി പല കാര്യങ്ങൾക്കും ഇയാൾക്ക് ഊരണമെങ്കിൽ ഇയാൾക്ക് ഇത് ചെയ്തേ പറ്റൂ. നമ്മൾ നോക്കുമ്പോൾ അതാ ആദ്യം നമ്മളെ മനസ്സിലോട്ട് വരുന്നത്. അതാ ഈ സംഖ്യകളെയും മുസംഖികളെയും എച്ചിലികളെയും മാറ്റി നിർത്തി ഈ ഈ വക സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറി നിന്ന് മലൻ ടി വിയിലെ ചർച്ച നിർത്തിയാൽ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പകുതി തീരും. അതിലാണ്ട് ഇന്നലൊക്കെ ആ ചർച്ച കാണുക, ആ ചർച്ച കണ്ടവൻ്റെയൊക്കെ കണ്ണെടുത്ത് അടിക്കാൻ തോന്നും. ആ ചർച്ചയിൽ ഇപ്പം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഈ സാമൂഹ്യ പറഞ്ഞ കാര്യങ്ങൾ. ആ കാര്യങ്ങൾ കേട്ടാൽ തന്നെ നമുക്ക് ഉറപ്പാവും ഇവന്റെ ഉദ്ദേശം നിമിഷപ്രിയൻ രക്ഷിക്കുക എന്നുള്ളതല്ല, കുടുക്ക കൂടുതൽ കുടിക്കുക അവിടെ പെടുത്തണം എന്നുള്ള രീതിയിലോട്ടാ. ആ രീതിയിൽ അവന്റെ ചർച്ച പോകുന്ന ആ ചർച്ചന്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടു നോക്കും.
Shri Samuel Jerome, അങ്ങ് സംസാരിക്കുന്നത് സനായിൽ നിന്നാണ്. നിലവിൽ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേറ്റ്സ് എന്താണ്?
Uh, now we have got the extension, uh, but unfortunately, uh, we had a setback yesterday, very bad setback, where the brother has posted that uh, he will not accept any, I mean, he will, there is no pardon and uh, there will be no uh, blood money or anything like that. So he has uh, clearly mentioned that, and uh, which that has been his stand right from the beginning. I mean, that's what I mean, like, so, uh, but uh, why did he come out and say that in public is uh, it's a very important thing. Um, now, there is no much time again uh, uh, in our hand, because this is, uh, I mean, we have an extension, but there is no time frame or anything, which means that it could happen even tomorrow, or it can happen day after tomorrow, or it could happen uh, a year later. So we don't have time on it. So whatever available time, we should, uh, I mean, like we should approach the family and ask forgiveness. So, and then, and secure Nimisha's release. That is, that is what uh, uh, is ahead of us.
Shri Samuel Jerome, ഇപ്പോൾ കൃപാമരിയ പറഞ്ഞ കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ നേരത്തെ അങ്ങേക്ക് കേട്ടറിവുള്ള കാര്യമാണോ?
Uh, I, I totally differ with what uh, Maria says. See, I'm, I'm here fighting for Nimisha, but on the other hand, we have to take into consideration there has been a life lost. People have to understand that very clearly. There has been a life lost. Their family has lost their brother, their father, and, uh, and, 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 and you know, your, your family member has been lost. Now, we need to understand this very clearly. Now, I'm giving you the facts.
Yes.
In two thousand seventeen, Nimisha was brought from south, southern side Jail to the northern part. I don't want to go into details. This was done by the family themselves, the victim's family themselves, because in the south side, this jail, this, uh, trial was not going to be tried. So the family spent all the money, did all the legal, and legally they were bringing her. And the first time, I mean, how did I, I mean, a Yemeni social worker called me and said, asked my help. That is how I got involved into that. Then I sent a message to General V K Singh uh, on WhatsApp, and he called me and uh, he asked me what to be done. Yeah, I said that uh, this lady has to be brought to a due legal thing. Then because of uh, the government, our Indian government uh, gave a letter, and uh, that letter was given to the Al Houthi government, and she was brought uh, to, to Sana'a for legal, and that's why she is alive. So having said that, the first time Nimisha called me, the first time, and the first word she told me was, Na avana konnu kalanyu. This is the first word she told me. I told her, please, I am here to help you. I don't care. I'm not a god to judge you. I don't care whether you did it or you did not do it. That's not my problem. But however, uh, whatever you want to write, write it. And there is a fourteen page letter which Nimisha wrote, which in two thousand seventeen I published it uh, with uh, through, uh, through uh, Manorama. I have still have the copy. If people want, I can give. Now, let's come to the facts. Okay, I've already, uh, I have already, uh, I mean, I've gone through all the police reports. I've, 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 I've in depth, uh, straightly spoken with Nimisha, and it is clear and evident. It is, so let us, I'm setting the stage clearly right. It is a very heinous crime. Now, why would a Yemeni go and kill their own person to support an Indian? Just uh, you are, I mean, this is, the story is very nice, like uh, for, for movie, but that is not the fact what happened. You have to understand that. Not only that, not only that, when she escaped to Sana'a, she intentionally went to the uncle's house. I mean, you know, she came on a, on a car and she went to in, uh, uncle's house, but she did not go into the house. She went to another house. When police investigated, they took the uncle. This uncle did not even know what happened. You know, the uncle of uh, Talal's family. They put her, put him in jail for three months. So she was, I mean, like, I'll tell you something. People have to understand. She was, I mean, like, this was an hardened criminal act. People have to understand this. But why am I, the, I don't want an Indian to die in a foreign land. So I'm just getting, getting into this. But the facts should not be mingled. Facts should not be the thing. And, you know, the father, when I went to uh, ask pardon from the father, you know, uh, he said, whenever she comes to my house, the, fa the father means, uh, I mean, the father-in-law, I mean, Talal's father, he said, you know, here it's a very big tradition.
Talal's.
Like, you know, they cut a bull whenever, I mean, which means that that's a very big uh, ceremony. So whenever she came to that house uh, and uh, they cut the bull and they celebrated it. She was like a queen in that house. And, and I've confirmed legally with legal sources, her, her marriage to Talal was a legally done marriage. So, I mean, they, I mean, like uh, even in the court, it has been proved and all those things. Some of the documents uh, that I don't want to go into details, but the marriage was a legal marriage with the consent of Nimisha. So people have to understand these are the facts I'm putting it. I am, I'm here, I'm save, I'm here to support, uh, support Nimisha and to save her. But the facts cannot be uh, mis misread here, because everywhere in India, people are talking bad about uh, that Talal's family.
ശരി,
No, You have to understand, they are the first victims. So we have to keep, keep the uh, things right, and then we can have this discussion.
നിങ്ങൾ കേട്ടോ, അത് ഇത് എത്ര പേർക്ക് മനസ്സിലായി ഇയാൾ ഇംഗ്ലീഷിലാണ് പറയുന്നത്? കാരണം ഇയാൾ തമിഴനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത് കേൾക്കുന്നത്. പക്ഷേ ഇയാൾക്ക് ഇംഗ്ലീഷ് അല്ല, ഇയാൾക്ക് മലയാളം നല്ലപോലെ അറിയാം, ഇയാൾക്ക് സംസാരിക്കാനും അറിയാം. അതും വേറെ പോർഷൻ ചില ഭാഗത്തുണ്ട്, അത് അതവിടെ നിൽക്കട്ടെ. അതല്ല, ഇയാൾ പറ ഇയാളുടെ ഈ വാക്ക് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിമിഷപ്രിയക്ക് ആരെങ്കിലും കൊടുക്കുമോ? ഈ പറഞ്ഞ വധശിക്ഷയിൽ ഇളവ് കൊടുക്കുമോ? നിമിഷപ്രിയനെ പുറത്തോട്ട് വിടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇയാളാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ച വരെ കേസിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾ. ഇയാൾ ഇൻവോൾവ് ആയിടത്തോളാണ് അവസാനത്തോട്ട് നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് കാന്തപുരം കയറുമ്പോഴാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളിലൊക്കെ ഒരു മാറ്റം വരുന്നതും ശിക്ഷ മാറ്റി വെക്കുന്നതെല്ലാം. അപ്പോഴാണ് ഇയാളെ വീണ്ടും തല നമ്മൾ പുറത്തോട്ട് കാണുന്നത്. ഇയാൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അതായത് നിമിഷപ്രിയ തലാലിൻ്റെ ഫാമിലി നല്ല ഫാമിലി, കറക്റ്റാണ്. തലാലിൻ്റെ ഫാമിലി ഇവിടെ ആരും ഒരു കുറ്റം പറയുന്നില്ലല്ലോ, അയാളുടെ ഏട്ടനൊന്നും പറയുന്നില്ല, അയാളുടെ ഫാമിലിക്ക് ഇവിടെ ആരും ഒരു ഇഷ്യൂ പറയുന്നില്ല. ഇയാൾ പറയുന്ന തലാലിൻ്റെ ഫാമിലി വളരെ നല്ല ഫാമിലിയാണ്. നിമിഷപ്രിയനെ അവിടുത്തെ എല്ലാ ലീഗൽ സപ്പോർട്ടോടും കൂടിയ കല്യാണം കഴിച്ചത്. അവിടെയാണ് ഫസ്റ്റ് ഇയാൾ പറയുന്നത്. ഇയാൾ കംപ്ലീറ്റ്ലി പറയുന്നത് എല്ലാ രീതിയിലും നല്ല രീതിയിൽ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ച ആളാണ് നിമിഷപ്രിയ. നേരെ അപ്പുറത്ത് നിമിഷപ്രിയയും ബാക്കിയുള്ള ബാക്കിയുള്ള ഇതിൻ്റെ അഡ്വക്കേറ്റ്സും ബാക്കി എല്ലാ ആളുകളും ആക്ഷൻ കൗൺസിലും പറയുന്നത് കളവിലൂടെ കല്യാണം കഴിച്ചു. നിമിഷപ്രിയ തന്നെ പറയുന്നത് എനിക്കറിയാത്ത സ്ഥലത്തൊക്കെ എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു, എന്നെ കല്യാണം കഴിപ്പിച്ചു. അവിടെ തന്നെ ഇയാൾ നിമിഷപ്രിയക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞു. രണ്ടാമത്, നിമിഷപ്രിയ ഈ തലാലിൻ്റെ വീട്ടിൽ വരുമ്പം അവിടെ എന്താ പറയുക, ബീഫ് അറുത്ത് ഭയങ്കര ആഘോഷമാണ്. അവിടെ അവള് ക്യൂവിനെ പോലെയാണ്, അതായത് അവിടുത്തെ രാജകുമാരിനെ പോലെയാണ് അവിടുത്തെ ഫാമിലി ആൾക്കാർ കണ്ടത് എന്നാണ് ഇവള് ഇയാൾ പറയുന്നത്. നേരെ തിരിച്ച് അപ്പുറത്ത് പറയുന്നത് എന്താണ്? നിമിഷപ്രിയനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പീഡനാണ്, ഇവൻ വളരെ മോശമായ രീതിയിൽ ഫാമിലി അല്ല കേട്ടോ പറയുന്നത്, തലാലിൻ്റെ സൈഡിൽ നിന്ന് പല രീതിയിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതല്ലേ ആക്ഷൻ കൗൺസിലും അവിടുത്തെ കോടതിയിൽ ഇവർ വാദിച്ച കേസ്. അതുകൊണ്ടല്ലേ അവളെ പീഡനത്തിന് അല്ലെങ്കിൽ അവൾ പീഡിപ്പിക്കപ്പെട്ടതുകൊണ്ടല്ലേ അവൾ ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്. സിറ്റുവേഷനിൽ സിറ്റുവേഷൻ ബേസ് അവർക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. അതൊന്നും അവിടെ ഇല്ലാന്നാണ് ഇവൻ പറയുന്നത്. മറ്റെല്ലാ രീതിയിലും നിമിഷപ്രിയക്ക് അവിടെ അതായിരുന്നു, നിമിഷപ്രിയ അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു അത്രയും പറയുന്ന ഇവൻ അവൾ ആ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് ജാമ്യം കൊടുക്കും? നമ്മുടെ നാട്ടിൽ നമുക്കറിയാം ഗ്രീഷ്മൻ്റെ കേസ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കൂടത്തായി ജോളിൻ്റെ കേസ്, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റവരൊന്നും ചെയ്യാതെ, അതായത് കൊല്ലപ്പെട്ട ആളുകളൊന്നും ചെയ്യാണ്ട് ഇവർ ഇവരുടെ സ്വാ സ്വാർത്ഥതയും താല്പര്യാർത്ഥം ആളുകളെ കൊന്നു. അതുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും പറയോ ഗ്രീഷ്മക്ക് ജാമ്യം കൊടുക്കണം, ജോളിക്ക് ജാമ്യം കൊടുക്കണം? നമ്മൾ പറയില്ല. കാരണം എന്താ, അപ്പുറത്ത് നിൽക്കുന്ന ഇതിൽ എഫക്റ്റ് ചെയ്ത ആള് ഇവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഈ കേസിലിപ്പം ഈ ജെറോം പറഞ്ഞ കേസിലാണെങ്കിൽ നിമിഷപ്രിയൻ അവിടെയുള്ള അവരാരും ചെയ്തിട്ടില്ല, നോർമലി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചു, മറ്റേ പോത്തിനെ അറുത്തിട്ട് ഫുഡ് കൊടുത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ടും നിമിഷപ്രിയ ഈ കേസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാ ജാമ്യം കൊടുക്കുക, അല്ലെങ്കിൽ ആരാണ് ഈ കേസിന് വിധി മാറ്റി വെക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരാത്തിനൊന്നുമില്ല. നിമിഷപ്രിയ ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ കൊന്നേ ഞാൻ കൊന്നേ ഞാൻ കൊന്നേ നൂറ് വട്ടം പറഞ്ഞു എന്ന്. അപ്പുറത്തുനിന്ന് മറ്റുള്ള ആളുകൾ പറഞ്ഞു, മറ്റ് ഈ പറഞ്ഞ ആക്ഷൻ കൗൺസിൽ ആളുകൾ, നിമിഷപ്രിയ സംസാരിച്ച ആളുകൾ, നിമിഷപ്രിയ ഡയറക്ടർ, നിമിഷപ്രിയയുടെ അമ്മ, നിമിഷപ്രിയയുടെ ഭർത്താവ്, ഈ പറഞ്ഞ ആളുകളൊക്കെ നേരെ തിരിച്ചും ഈ കേസ് നടത്തിക്കൊണ്ടിരുന്ന ഇവൻ വേറെ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് കൊടുക്കും ജാമ്യം, അല്ലെങ്കിൽ ആര് കൊടുക്കും ശിക്ഷയിലിളവ്? അപ്പൊ അവസാന ശിക്ഷ എത്തുന്ന സമയത്ത് അതൊന്നും അല്ലാണ്ട് അത് കംപ്ലീറ്റ്ലി മാറ്റിമറിച്ച് കാന്തപുരത്തിൽ ഏർപ്പെട്ട ഇവനല്ലേ കൊണ്ടത്, ഇവനല്ലേ കൊള്ളുന്നത്. അപ്പൊ പിന്നെ ഇവൻ ഇതിലൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരല്ലേ ഇവന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ? അല്ലെങ്കിൽ ഇത് ചെയ്ത കാന്തപുരം സപ്പോർട്ട് ചെയ്താൽ ഇവനോടല്ലേ അടുത്ത ചോദ്യങ്ങൾ വരിക? ഏറ്റവും സിമ്പിൾ, ചോറ് തിന്നുന്ന മലയാളികൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവനോടല്ലേ ചോദ്യം വരിക? അതല്ലേ ഇവിടെ നടന്നത്? അതുകൊണ്ടല്ലേ ഇവൻ ഈ മോദിനെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇവൻ ഈ പറഞ്ഞ സെൻട്രൽ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തവരെ സപ്പോർട്ട് ചെയ്ത് ഞാനും ആ കൂട്ടത്തിൽ പെട്ട് എങ്ങനെയെങ്കിലും ഈ കേസ് ഒന്ന് അവിടെ തന്നെ തീർന്നു കിട്ടിയെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട്, അതല്ലേ അവൻ്റെ ഉള്ളിലെ ഇൻറ്റൻഷൻ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ലേ തോന്നുള്ളൂ? അതല്ലേ സത്യം ഇതിൻ്റെ. അതിൻ്റെ ഇടയ്ക്ക് ഈ എച്ചിലൊക്കെ അതിൻ്റെ ആ പാനലിസ്റ്റിൽ വന്ന് എച്ചിലൊക്കെ അവനൊക്കെ കുത്തിയിരുന്ന് വളി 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 വിട്ടിട്ടുണ്ട്. എന്ത് പാഷനാടാ നീയൊക്കെ ഏ എന്നിട്ട് ഇന്നലെ ഇന്നൊക്കെ ഓരോ പോസ്റ്റ് ഇടുക. ആരെ? കാന്തപുരത്തിനെ തീവ്രവാദി, കാന്തപുരത്തിനെ ഹൂത്തിയും, അല്ലെങ്കിൽ കാന്തപുരം സപ്പോർട്ട് ചെയ്തിട്ട് ത്രൂ ത്രൂ പോയ സൂഫി വര്യന്മാരെ അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് വന്ന്, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ അങ്ങനെയാണ്, ഇസ്ലാം മതത്തിൻ്റെ ബൈലോ അങ്ങനെയാണ് എഴുതി വെച്ചത്, ഇസ്ലാം ശരിയ നിയമം അങ്ങനെയാണ്, അറബ് പ്രാകൃത നിയമമാണെന്നും പറഞ്ഞിട്ട് വന്നാൽ പിന്നെ ഈ പറഞ്ഞ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും? അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹൂത്തികളും യമനികളും ആരെ സപ്പോർട്ട് ചെയ്യും? ദയവ് ചെയ്ത് ഇമാതിരി മലം ചാനലുകളൊക്കെ ഇങ്ങനത്തെ മലങ്ങളെ പിടിച്ചിരുത്തി ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും ഇതിനെ ഏറ്റവും കൂടുതൽ അതായത് ഓപ്പോസിറ്റായിട്ട് എഫക്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. നമ്മൾ ഒരു ഒരു നോർമൽ മനുഷ്യർ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതാണ്. എന്നിട്ടാണ് ഇവിടെ കുത്തിരുന്ന് ഇവന്മാരെ തലേ കയറ്റി വെക്കുന്നത്. പോയി ചത്തുടറാന്ന് എനിക്കൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ക്രെഡിറ്റ് എല്ലാവരും എടുത്തോട്ടെ, ക്രെഡിറ്റ് എല്ലാവരും എടുത്തോട്ടെ. അവസാനം വന്ന കാന്തപുരം മാത്രം എടുക്കണ്ട. കാന്തപുരം ഉസ്താദ് വന്നിട്ടാണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യമുണ്ട്. ഈ കാന്തപുരത്തിന് ആദ്യം ഒരു കോള് വരുന്നത് ഈ ആക്ഷൻ കൗൺസിലിൻ്റെ സൈഡിൽ നിന്ന്, അതുപോലെ തന്നെ ചാണ്ടിയുമ്മൻ്റെ സൈഡിൽ നിന്നാണ്. അങ്ങനെ ഒരു കോള് വന്നു, അങ്ങനെ സംസാരം വന്നുകൊണ്ടാണ് പെട്ടെന്ന് പുള്ളി ഇതിലോട്ട് ഇടപെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചാണ്ടിയുമ്മൻ ആ ക്രെഡിറ്റ് കൊടുക്കണം. അത് മാത്രമല്ല, ചാണ്ടിയുമ്മൻ്റെ നമുക്കറിയാം ഉമ്മൻചാണ്ടി ഇതിന് വേണ്ടി മാക്സിമം ട്രൈ ചെയ്ത ഒരാളാണ്. അപ്പോൾ ചാണ്ടി ഉമ്മനും ഉമ്മൻചാണ്ടിയുടെ വൈഫും കൂടെ നേരിട്ട് പോയി കണ്ടിട്ടും അതല്ലാണ്ടിയും ഈ പറഞ്ഞ മുഖ്യമന്ത്രിൻ്റെ അടുത്തും നമ്മുടെ ഗവർണറുടെ അടുത്തും ഒക്കെ പോയി പുഷ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കറക്റ്റ് പുള്ളി ചെയ്യേണ്ട പുള്ളിൻ്റെ മാക്സിമം പുള്ളി ചെയ്തത് അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഏറ്റവും അവസാനത്തോട്ട് വന്ന ആളാണ് നമ്മുടെ ഗവർണർ. പുള്ളി എന്താ ചെയ്തത്? പുള്ളി നേരിട്ട് തലാലിന്റെ ഫാമിലിനെ വിളിച്ചിട്ടില്ല, പുള്ളി പ്രധാനമന്ത്രിയോടാ പറഞ്ഞത്. അതല്ലെങ്കിൽ പുള്ളി എക്സ്റ്റേണൽ മിനിസ്ട്രി അഫ നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ അടുത്തോട്ടാണ് പുള്ളി പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി കത്തയക്കുന്ന പ്രധാനമന്ത്രി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് കത്തയക്കുന്ന പ്രധാനമന്ത്രിക്ക്, നമ്മുടെ നാട്ടിലെ ബാക്കിയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ബാക്കിയുള്ള സംഘടനകളും കത്തയക്കുന്ന നമ്മുടെ മിനിസ്ട്രിക്ക്, നമ്മുടെ മിനിസ്ട്രിയാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ വന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന്. അപ്പൊ അവരൊക്കെ അവരുടെ കയ്യിൽ നിന്ന് എല്ലാവരും ക്രെഡിറ്റ് എടുത്ത് ഇവരൊക്കെ ട്രൈ ചെയ്തു, നമ്മുടെ എക്സ്റ്റേണൽ മിനിസ്ട്രി ഒക്കെ ട്രൈ ചെയ്തു. അവസാനം അവർ പോയി ഒരു പോയിന്റിൽ നിന്നും അവരെ കൊണ്ട് പറ്റൂല. ആ പോയിന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ജെറോമിനെ കൊണ്ടും പറ്റൂല. കാരണം അവൻ കംപ്ലീറ്റ്ലി നിമിഷപ്രിയ അവരൊരു അത്ര അറ്റാച്ച്ഡ് ആ ജീവിച്ചതെന്നും പറഞ്ഞിട്ടുള്ള അവനും അപ്പോൾ അവിടെ നിന്നു, അവനും പറ്റുന്നില്ല. അതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട്, അതിൻ്റെ നെക്സ്റ്റ് പടിയിലോട്ടാണ് ഈ കാന്തപുരം ഇവിടെ വരുന്നതും കാന്തപുരത്തിന്റെ അല്ല കാന്തപുരം ഈ സൂഫി ത്രൂ അവിടെ സംസാരിക്കുന്നത്, ഈ എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഇതിലുണ്ടാക്കിയതും.
അപ്പൊ പിന്നെ ക്രെഡിറ്റ് നിങ്ങളെല്ലാവരും എടുത്തോ, ആരും എടുക്കാണ്ടിരിക്കണത്, എല്ലാവരും നിങ്ങളൊക്കെ ക്രെഡിറ്റ് വാരിക്കോരി എടുത്തോ. പക്ഷെ അതിനിടക്ക് കാന്തപുരത്തിനെ എന്താ പറയുക തീവ്രവാദിയാക്കാനും ഈ സൂഫിനെ തീവ്രവാദിയാക്കാനും മതത്തിനെ കുറ്റം പറയാനും ഇസ്ലാം വിരോധം പറയാനും നിൽക്കല്ലേ എച്ചിലെ, പ്ലീസ്. നീയൊക്കെ ഈ എച്ചിൽ വർത്താനം പറഞ്ഞിട്ടാണ് ഇത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടക്ക് കുറേ വേട്ടാവളിയന്മാർ വന്നിട്ട് ഈ തലാലിൻ്റെ ബ്രദറിൻ്റെ എന്താ പറയുക ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ കമൻ്റ് ഇടാൻ, എടാ നീയൊക്കെ ഏത് വേട്ടാവളിയന്മാരാടാ, നിനക്കൊണ്ടൊന്നും സമൂഹത്തിന് ഒരു ഗുണവും ഇല്ലെങ്കിൽ വീട്ടുകാർക്ക് ഗുണമില്ലെങ്കിൽ നീ വേറെ വല്ല പണിക്ക് പോ. ഇതിൻ്റെ ഇടക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കമൻ്റ് ഇടാനും നമ്മുടെ മലയാളിയിൽ കുറേ പേര് നിമിഷപ്രിയനെ തൂക്കിലേറ്റണമെന്നും പറഞ്ഞ് കമൻ്റ് ഇടാനും അതിനെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടാനും നിനക്കൊക്കെ പോയി ചത്തൂടടാ. അറിയില്ലെങ്കിൽ, കാര്യങ്ങൾ അറിയില്ലെങ്കിൽ പോയി ചാവ്, അതാ നിനക്കൊക്കെ നല്ലത്. ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരാണ്ടിരിക്കും. ഇവിടെ കൊണ്ടും തീരുന്നില്ലത്.